കളറടിച്ച് ചിത്രങ്ങൾ വരച്ച് വരച്ച് മനോഹരമായി കൊടുക്കും.
ചിത്രങ്ങളെല്ലാം വരച്ചു കൊടുക്കുക.
സാനിയ കളേഴ്സിലെ അമ്പത് മികച്ച പെയിന്റർമാരും ഇതോടൊപ്പം പങ്കാളികളാകുന്നുണ്ട്.
സ്കൂളിൻ്റെ എല്ലാ പരിസരവും മതിലും ഒക്കെ പെയിന്റ് ചെയ്ത് മനോഹരമാക്കി അതിനകത്ത് ചിത്രങ്ങളൊക്കെ വരച്ച് വളരെ ആകർഷകമാക്കി തരികയാണ്.
അഭിമാനം തന്നെയാണിത്. അവർക്ക് എത്ര പറഞ്ഞ് നന്ദി പറഞ്ഞാലും തീരത്തില്ല.
ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യം.
കുട്ടികളുടെ മനസ്സിനെ സന്തോഷിക്കുന്ന രീതിയിലുള്ള ഒരു പദ്ധതിയാണ് സാനിയ പെയിന്റ്സും ഇൻഡിഗോയും കൂടെ ചേർന്ന് ഇവിടെ കുഴിമതിക്കാട് എൽ പി സ്കൂളിൽ നടത്തുന്നത്.
ഇപ്പം സാനിയ കളേഴ്സുമായിട്ട് സഹകരിച്ചാണ് നമ്മൾ ഈ ഒരു സ്കൂൾ മനോഹരമാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
അത് നമ്മുടെ നാടിന് തന്നെ ഒരു ഭയങ്കര ഒരു മാതൃകയും അത് അഭിമാനവുമാണ്.
കാരണം വേറെ സ്കൂളിൽ എന്റെ മോൻ പഠിച്ചിട്ടുണ്ട് പക്ഷെ അവിടെ നിന്ന് ഇങ്ങനെയൊന്നും ചെയ്തായിട്ട് നമുക്ക് ഇത് ഇല്ല, അറിവില്ല.
പഠിച്ചിട്ടുണ്ട്. അറിവില്ല, അറിവില്ല.
ഈ സ്കൂള് പെയിന്റ് അടിക്കുക, ഫ്രീ ആയിട്ട് പെയിന്റ് അടി കൂടെ പഠിക്കണമെന്നുണ്ട്.
പെയിന്റ് അടിക്കുക,
വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മുടെ ഗവൺമെൻറ് സ്കൂളിനെ സംബന്ധിച്ച് ഇപ്പം ഇങ്ങനെ ഇപ്പോൾ പുതിയ കെട്ടിടങ്ങൾക്കൊക്കെയാണ് പെയിന്റ് അടിച്ച് കണ്ടത്.
നിങ്ങളാണല്ലോ ഇവിടെ ഈ പെയിന്റ് അടിച്ചു കൊടുക്കുന്നത് സ്കൂളിൽ.
അതെ അതെ indigo paints ഉം സാനിയ കളേഴ്സും ചേർന്ന്.
സാനിയ കളേഴ്സും സംയുക്തമായിട്ട് ഈ Kuzhimathicadu government L P school അല്ലേ?
അതെ, അതെ. അതെ അതെ.
ഫുള്ള് കളർ അടിച്ചു
ഫുള്ള് കളർ അടിച്ച് ചിത്രങ്ങൾ വരച്ച് വരച്ച് മനോഹരമായി കൊടുക്കും.
ചിത്രങ്ങളെല്ലാം വരച്ചു കൊടുക്കുക.
സാനിയ കളേഴ്സിലെ അമ്പത് മികച്ച പെയിന്റർമാരും ഇതോടൊപ്പം പങ്കാളികളാകുന്നുണ്ട്.
ഈ ഒരു ദിവസം കൊണ്ട് തന്നെ
ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഞങ്ങൾ ഞങ്ങൾ രാവിലെ ഏഴരയ്ക്ക് തുടങ്ങി ഒരു മൂന്ന് നാല് മണിയോട് കൂടി തീർക്കാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അതുകൊണ്ടാണ് ഈ അമ്പത് പേരെ ഇറക്കിയത്.
അതെ അതെ, അൻപത് പേരെ.
അപ്പൊ ഇത് ഫുള്ള് സൗജന്യമല്ലേ?
ഫുള്ള് സൗജന്യമാണ്. ഈ അൻപത് പെയിന്റർ സുഹൃത്തുക്കളും സൗജന്യമായിട്ടാണ് തികച്ചും നമ്മളവരെ അതെ, അവരൊന്നും മേടിക്കില്ല, കൂലിയൊന്നും മേടിക്കാതെ പങ്കാളിത്തം കൊണ്ടുണ്ട്.
അവരും പൈസ ഒന്നും അപ്പൊ അവരുടെ ഒരു പങ്കാളിത്തവും കൂടി ഉണ്ട്. ഇത് ഇങ്ങനൊരു സംരംഭത്തിലേക്ക് ഇറങ്ങിത്തിരിക്കാനുള്ള കാരണം എന്താണ് ഈ സാനിയ കളേഴ്സിന്?
ഒന്നുമില്ല, ഞങ്ങൾ ചാരിറ്റിയുടെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്.
ചെയ്യുന്നതാണ്.
പിന്നെ നമ്മളെ സ്ഥാപനത്തിനടുത്തുള്ള ഒരു സ്കൂള്, ബാക്കി സ്കൂളുകളൊക്കെ ഏകദേശം പെയിന്റ് അടി കഴിഞ്ഞ് കിടക്കുകയായിരുന്നു. അപ്പോൾ ഇത് ഒരുപാട് ഇത്തിരി മോശമായിട്ട് ഒരവസ്ഥയിലായിരുന്നു.
വലിയ അപ്പൊ ഇപ്പൊ അവിടെ തന്നെ നേ- ആ, നേ- മറ്റേ നേരത്തെ പ്രിൻസിപ്പൾ പറഞ്ഞു മൂന്ന് വർഷമായിട്ട് അവർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ. പിന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ഞങ്ങൾ മുന്നോട്ട് വന്നപ്പം ടീച്ചർക്കും സന്തോഷമായി, അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ആ, നാട്ടുകാർക്കും പി ടി എക്കാർക്കും എല്ലാവർക്കും ഇതിൽ
അവരെല്ലാം ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം സൗജന്യമായിട്ട് ഇത്രയും സംഭവം ചെയ്ത് കിട്ടുമല്ലേ. ഇപ്പൊ എല്ലാ ഈ സ്കൂളിന്റെ എല്ലാ ഭാഗവും പെയിന്റ് ചെയ്യുന്നുണ്ട്.
എല്ലാ ഭാഗവും ഫുള്ള് അകവും പുറവും എല്ലാം ഫുള്ള്,
വശവും പുറവശവും എല്ലാം എല്ലാം ഉണ്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ രാവിലെ തുടങ്ങിയതാ?
രാവിലെ തുടങ്ങി.
ഉച്ച കഴിയുമ്പോൾ തീരുമല്ലേ?
ആ, ഒരു മൂന്ന് മണിയോടുകൂടി ഈ മറ്റേ കംപ്ലീറ്റ്.
കംപ്ലീറ്റും ചെയ്യും. ആ പടം വരപ്പ് അതിന് പ്രത്യേക ആർട്ടിസ്റ്റുകളുണ്ട്.
ആർട്ടിസ്റ്റുകൾ ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
ശരി, ഓക്കെ, വളരെ വളരെ സന്തോഷം.
ഓക്കെ.
ഞാൻ സരിൻ, നമ്മുടെ ഇത് കുഴിമതിക്കാട് ഗവൺമെന്റ് എൽ പി സ്കൂളിലെ പി ടി എ പ്രസിഡന്റാണ് ഞാൻ. ഇത് നമ്മുടെ സ്കൂള് ഏഹ്, വർണ്ണാഭമാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് indigo paints ഉത്സവ എന്ന് പറയുന്ന അവരൊരു പ്രോജക്റ്റാണ്. അപ്പോൾ indigo paints ഉം കുണ്ടറ സാനിയ കളേഴ്സും കൂടെ ചേർന്നിട്ട് അവരുടെ തൊഴിലാളികളെ അവർ എല്ലാം സൗജന്യ സേവനമാണ്. ഇത്രയും സന്നദ്ധരായ കുറേ പെയിന്റിങ് കലാകാരന്മാർ വളരെ മനോഹരമായ രീതിയിൽ ആ അമ്പതിന് മേളിൽ ആൾക്കാരുണ്ടെന്നാണ് അവർ പറഞ്ഞത്.
ഏകദേശം അമ്പതോളം പേരുണ്ടെന്ന് തോന്നുന്നു.
അപ്പോൾ അത്രയും പേര് ചേർന്നിട്ട് അവരത് സ്കൂളിന്റെ എല്ലാ പരിസരവും മതിലും ഒക്കെ പെയിന്റ് ചെയ്ത് മനോഹരമാക്കി അതിനകത്ത് ചിത്രങ്ങളൊക്കെ വരച്ച് വളരെ ആകർഷകമാക്കി തരികയാണ്. വളരെ ആ വലിയ നേട്ടമാണ്.
അത് വലിയൊരു നേട്ടമല്ലേ അത്?
വലിയ നേട്ടം എന്ന് പറഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഞങ്ങൾക്കിത് നമ്മൾ ഗവൺമെന്റ് സ്കൂൾ ആയതുകൊണ്ട് ഒരു പഞ്ചായത്തിന്റെ മേൽനോട്ടത്തിൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
കാരണം നല്ലൊരു തുകയാവുന്നതാണല്ലോ ഇത്രയും ഒരു പെയിന്റ് ചെയ്യുക എന്ന് പറയുന്നത്. അതിനൊരു പരിമിതികളുണ്ട്.
പഞ്ചായത്ത് അതിന് വളരെ പരിമിതികളുണ്ട്. നമ്മൾ കഴിഞ്ഞ വർഷം മുതലേ നമ്മളിത് പെയിന്റിങ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന കാര്യമാണ്.
ആ ഹാ ഹാ
അപ്പോഴാണ് ഇങ്ങനൊരു ഓഫറുമായിട്ട് indigo paints സമീപിച്ചത്.
ആ ഹാ
അപ്പോൾ സാനിയ കളേഴ്സിലെ വളരെ മികച്ച കുറെ കലാകാരന്മാർ അതിന് സന്നദ്ധമായിട്ട് തന്നെ അവർ ആ പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇന്ന് രാവിലെ തുടങ്ങി പരിപാടി
രാവിലെ അവർ ഏഴര ആയപ്പോഴേ അവർ വന്നു. ഏഴര മുതൽ പണി തുടങ്ങി.
വന്ന് ആ തീർക്കാനാണ് തീരുമാനം.
ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് ഈ ഫുള്ള് തീർക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്.
ആ ഹാ ഹാ
അപ്പൊ അതിന്റെ കൂട്ടത്തിൽ നമ്മുടെ കുട്ടികളുടെ ഇപ്പോൾ ഒരു കുട്ടികളെത്തും പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും കുട്ടികളുടെ കലാപരിപാടികൾ, ചിത്രരചനാ മത്സരം, ക്വിസ് പ്രോഗ്രാമുകൾ, അങ്ങനെ വിവിധ പരിപാടി, അങ്ങനെ ചടങ്ങുകളുണ്ട്.
ആ ഓ അങ്ങനെ ചടങ്ങുകളും ഒക്കെ ഉണ്ട്. ആ ഹാ ആ ഓക്കെ ഓക്കെ.
അപ്പൊ അവര് ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് നമ്മുടെ സ്കൂളിനെ അടിപൊളി മാറ്റി തരുമെന്നാണ് അവര് പറഞ്ഞിരിക്കുന്നത്.
അതിനാണ് ഈ അൻപത് പെയിന്റിങ് കലാകാരന്മാരെ ഇറക്കിയിരിക്കുന്നതല്ലേ?
ആ അത്രയധികം പേര് രാവിലെ മുതൽ അവര് വളരെ ആക്റ്റീവായിട്ട് അതിന്റെ കൂടെ നിൽക്കുകയാണ്.
ആ ആയിരിക്കും. അപ്പൊ നിങ്ങൾ സ്കൂളുകാര് വളരെ സന്തോഷത്തിലായിരിക്കുമല്ലോ, കാരണം വലിയ ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെ ഇത്രയും ചെയ്യുക എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങളെ സംബന്ധിച്ചോളം വളരെ വലിയൊരു നേട്ടമല്ലേ ഇങ്ങനെ കിട്ടുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമസ്കാരം, എൻ്റെ പേര് എം ഐ റേച്ചൽ. ഞാൻ ഇവിടുത്തെ വാർഡ് മെമ്പറാണ്.
റേച്ചൽ, ഈ ഈ വാർഡിലെ
കരീപ്ര ആ കരീപ്ര ഗ്രാമപഞ്ചായത്തിൽ പതിനെട്ട് വാർഡുണ്ട്. പതിനെട്ടാമത്തെ വാർഡായ കുഴിമതിക്കാട് വാർഡ് മെമ്പറാണ് ഞാൻ.
ഈ സ്കൂളിൽ നിൽക്കുന്ന വാർഡ്.
ഈ സ്കൂളിൽ നിൽക്കുന്ന വാർഡിൽ ഞങ്ങൾക്ക് അനേകം സ്കൂളുകൾ എൽ പി എസ് ഉണ്ട് കരീപ്ര പഞ്ചായത്തിൽ.
ഓക്കെ ഓക്കെ. ആ
ഒരു വലിയ അനുഭവമാണ്. കാരണം ഞാൻ അഞ്ച് വർഷം ഇരിക്കുന്ന, അതിന് മുന്നുള്ള വർഷങ്ങളിലും മറ്റുള്ള മെമ്പർമാർ ഇരുന്നിട്ടുണ്ടോ എങ്കിലും എനിക്ക് ഇത്രയും നാളിനകം എനിക്ക് വലിയ, ഞാൻ ഇവിടുത്തെ ഒരു പ്രദേശവാസിയാണ്, ഈ സ്കൂളിലാണ് പഠിച്ചിട്ടുള്ള പൂർവ്വ വിദ്യാർത്ഥിയാണ്. അതിൽ വെച്ച് ഏറ്റവും വലിയൊരു അനുഭവമാണ് നമ്മുടെ kundara Saniya കളേഴ്സും ഇൻഡിഗോ കമ്പനിയുമായിട്ട് ചേർന്ന് അമ്പതിൽ പേർ അമ്പതിൽ കൂടുതൽ തൊഴിലാളികളെ കൊണ്ടുവന്ന് നമുക്കിങ്ങനെ ഒരു പെയിൻറ്റിങ് നടത്തി കളർഫുള്ളായിട്ട് ചെയ്യാമെന്ന് നമ്മൾ അനുവദിച്ച് എ ഇ ഓഫീസിലൊക്കെ ചോദിച്ച് അനുവാദം കിട്ടി. നമുക്കത് ചെയ്യുമ്പോൾ ഇന്ന് ഈ പതിനൊന്നാം തീയതി ഞായറാഴ്ച രാവിലെ ഏഴ് മണി കഴിഞ്ഞപ്പോൾ തന്നെ ഇൻഡിഗോയിൽ നിന്ന് അവിടെ നിന്ന് എല്ലാ അമ്പതിൽ പരം ആൾക്കാർ തൊഴിലാളികൾ വന്ന് ഇവിടെ നല്ല രീതിയിൽ ഒരു പ്രോഗ്രാം തന്നെയാണ് അവർ നൽകിയിരിക്കുന്നത്. കാരണം കുട്ടികളുടെ കളേഴ്സ്, പെയിൻറ്റിങ്, അങ്ങനെയുള്ള ഒരുപാട് പ്രോഗ്രാമും പല ഒത്തിരി കലാകാരന്മാരും ഒക്കെ വന്ന് സത്യത്തിൽ ഇതൊരു വല്ലാത്തൊരു അനുഭവമാണ്. എല്ലാം മൊത്തം സൗജന്യമായിട്ടാണ് അവർ ചെയ്തു തരുന്നത്. ഇത് ഞങ്ങൾ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ പോലും നമുക്ക് ഇത്രയും വലിയൊരു തുക നമുക്ക് ഇവിടെ അനുവദിച്ച് ഇത് ചെയ്യാൻ പറ്റുന്നില്ല.
അനുവദിക്കുന്നു.
അതിൽ വലിയൊരു അനുഭവ അഭിമാനം തന്നെയാണിത്. അവർക്ക് എത്ര പറഞ്ഞ് നന്ദി പറഞ്ഞാലും തീരത്തില്ല. അതുപോലെ ഇതുപോലെ വീണ്ടും പ്രവർത്തനങ്ങൾ ഇവർ തുടരട്ടെ എന്നാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം. ഇത് മറ്റുള്ള സ്കൂളുകളിലും ഉണ്ടാവണം. ഇനിയും വീണ്ടും ഞങ്ങൾക്ക് ഇതിന് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടുകളും അതിനുണ്ടാവണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ടീച്ചറിന്റെ പേരെന്തോ?
ജ്യോതി.
ജ്യോതി. ഇവിടുത്തെ പ്രിൻസിപ്പൾ ആണല്ലേ?
അതെ, ഇൻഡിഗോ പെയിന്റ്സും സാനിയാർ colours Kundara.
ആ കുണ്ടറയിലെ saniya colours അല്ലേ?
അപ്പൊ അവരാണ് ഇത് സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
അതെ.
അപ്പൊ രാവിലെ പണി തുടങ്ങിയല്ലേ?
തുടങ്ങി, ഏഴരയ്ക്ക് തുടങ്ങി.
ഏഴരയ്ക്ക് തുടങ്ങി. അപ്പൊ അത് വലിയൊരു നേട്ടമല്ലേ? ഇത് പൂർണ്ണമായിട്ടും സൗജന്യമായിട്ടല്ലേ ചെയ്തിരുന്നത്?
ആണ്, ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യം.
ഭാഗ്യമാണിത്. കാരണം ഇത്രയും വലിയൊരു സ്കൂള് ഞാൻ പെയിന്റ് അടിച്ചിട്ട് വന്ന് നല്ലൊരു തുകയാവുന്നതല്ലേ?
അതെ.
അപ്പൊ അവര് ആ ഒരു കാണിച്ചൊരു മനസ്സെന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്.
രണ്ട് മൂന്ന് വർഷമായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
മൂന്ന് വർഷമായിട്ട് ഇതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയല്ലേ പെയിന്റ് അടിക്കാൻ വേണ്ടി. പക്ഷെ ആരും അങ്ങനെ സ്പോൺസർ അഭ്യാസം ചെയ്യാൻ കഴിയുന്നില്ല.
ഫണ്ടിന്റെ അപര്യാപ്തത കൊണ്ട്
ആ, ഇപ്പോഴാണോ അത് ഒത്തു വന്നത്.
അതെ.
ആ, എല്ലാവരും സ്കൂള് അധികൃതരെല്ലാം വലിയ സന്തോഷത്തിലാണല്ലോ.
ഉം, വളരെയധികം സന്തോഷമുണ്ട് ഞങ്ങൾക്ക്.
എൻ്റെ പേര് ഷൈൻ.
ഷൈൻ.
ഞാൻ ഈ സ്കൂളിലെ വികസന സമിതി അംഗമാണ്. ഇപ്പൊ ഇങ്ങനെ ഒരു പദ്ധതി സാനിയ പെയിന്റ്സ് നമ്മുടെ ആശുപത്രി ഹോസ്പിറ്റൽ ജംഗ്ഷൻ നമ്മുടെ ഈ സ്കൂളിന്റെ ഒരു വികസനത്തിന് വേണ്ടി പങ്കാളികളായി പുതുവർഷം തുടങ്ങുന്ന സമയത്ത് നല്ല രീതിയിൽ സ്കൂളിനെ വൃത്തിയാക്കിക്കൊണ്ട് നല്ലൊരു നാടിനും ദേശത്തിനും നമ്മുടെ ഒരു മാതൃകയാകാൻ വേണ്ടി സാനിയ പെയിന്റ്സ് കാണിച്ച, അതുപോലെ indigo paints കാണിച്ച അതിന് അവർക്കുള്ള നന്ദി പറ- പറയുന്നുണ്ട്. അത് മൊത്തം സൗജന്യമായിട്ട് ചെയ്തു തരുവാണ്.
പെയിന്റ് അടിക്കുകയാണ് മൊത്തം.
പെയിന്റ് അടിച്ച് അതെല്ലാം ഇത് ചെയ്ത് വൃത്തിയാക്കി തരുകയാണ്. പടങ്ങൾ വരച്ച് പടങ്ങളും വരയ്ക്കുന്നുണ്ട്.
പടങ്ങളും വരയ്ക്കുന്നുണ്ട്. ആ, വെറും പെയിന്റ് അടി മാത്രമല്ല, ചുവർ ചിത്രങ്ങളും എല്ലാം
പെയിന്റ് മാത്രമല്ല, ചിത്രങ്ങളടക്കം വരച്ച് കുട്ടികളുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പദ്ധതിയാണ് സാനിയ പെയിന്റ്സും ഇൻഡിഗോയും കൂടെ ചേർന്ന് ഇവിടെ കുഴൽനാട് എൽ പി സ്കൂളിൽ നടത്തുന്നത്.
ചെയ്തു തരുന്നത്. വളരെ സന്തോഷത്തിലാണ് നിങ്ങളുടെ സ്കൂളിലെ
പിന്നെ സന്തോഷം ഞങ്ങളുടെ സ്കൂളുകാരല്ല, ഞങ്ങളുടെ നാട്ടുകാർ സന്തോഷത്തിലാണ്.
നാട്ടുകാർക്കും സന്തോഷമാണ്.
പിന്നെ വളരെ സന്തോഷത്തിലാണ്.
എൻ്റെ പേര് ശ്യാം എന്നാണ്. ഞാൻ ഇൻഡിഗോ പെയിൻസിൻ്റെ സൗത്ത് കേരള മാനേജറാണ്. ഇപ്പം സാനിയ കളേഴ്സുമായിട്ട് സഹകരിച്ചാണ് നമ്മൾ ഈ ഒരു സ്കൂൾ മനോഹരമാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇൻഡിഗോ പെയിൻസിൻ്റെ സേവാ ഉത്സവം എന്ന് പറയുന്നൊരു ആ, പരിപാടിയുടെ ഭാഗമായിട്ടാണ്. അപ്പം ആ, സാനിയ ജോസേട്ടനാണ് നമുക്ക് ഇങ്ങനെ ഒരു സ്കൂൾ സജസ്റ്റ് ചെയ്തതും ഇത് മനോഹരമാക്കുന്നതിലേക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു സജഷൻ കൊണ്ടുവന്നതും. അപ്പം അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു പൂർണ്ണമായ സഹകരണത്തോടും ഇവിടെയുള്ള പെയിൻറ്റർ സുഹൃത്തുക്കൾ, അദ്ദേഹമാണ് ഇത്രയും ആ, വലിയൊരു പെയിൻറ്റർ സുഹൃത്തുക്കളെ അറേഞ്ച് ചെയ്ത് ആ, ഒരു ദിവസത്തെ കൂലി പോലും ഇല്ലാതെ അവർ ഈ ഒരു സ്കൂൾ മനോഹരമാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളോടൊപ്പം സഹകരിക്കുന്നത്. ഇത് ഇത്രയും വലിയ ഒരു മനോഹരമായ ഒരു ഇവൻ്റ് ആക്കാൻ ആ, സഹകരിച്ച സാനിയ കളേഴ്സിന് ഇൻഡിഗോ പെയിൻസിൻ്റെ പേരിൽ ഞങ്ങളുടെ ഒരു നന്ദി രേഖപ്പെടുത്തുകയാണ്.
നമ്മുടെ ഈ kuzhimathicadu school നമ്മുടെ saniya colours ഇപ്പോൾ ആ, ഒരു ദിവസം കൊണ്ട് ഏ, ഈ ഫുള്ള് പെയിന്റിങ് വളരെ ഇത്ര സ്റ്റാഫുകളുമായിട്ട് അതിമനോഹരമായിട്ട് ചെയ്തു തരികയാണ്. അത് നമ്മുടെ നാടിന് തന്നെ ഒരു ഭയങ്കര ഒരു മാതൃകയും അത് അഭിമാനവുമാണ്. അതിലുപരി ആ, ജോസിനെ നമുക്ക് ഏ, ആ, സാനിയ പേര് ജോസിനെ നമുക്കറിയാം. എന്നാലും അത്രയും വളരെ ഏ, ഇത് വളരെ ഭംഗിയായിട്ട് അത് നടത്തുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അത് നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ indigo paints അവരുടെ സ്റ്റാഫുകൾ മൊത്തം ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാവരെയും ഇപ്പം നമ്മൾ ഈ നാടിൻ്റെ പേരിൽ ദേശവാസികളുടെ പേരിലും നന്ദി കടപ്പാടും അത് അത് നമ്മൾ രേഖപ്പെടുത്തുന്നു.
പാടും അറിയിക്കുന്നു.
അതിലുപരി തീർച്ചയായിട്ടും അംഗീകരിക്കണം, തീർച്ചയായിട്ടും അംഗീകരിക്കണം.
തീർച്ചയായിട്ടും നല്ല കാര്യം ചെയ്യുന്നവരെ അഭിനന്ദിക്കണമല്ലോ.
അതിലുപരി നമ്മുടെ കുഞ്ഞു കുട്ടികള് പുതുവർഷത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങള് വളരെ സന്തോഷമായിട്ടിരിക്കുന്ന കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അവിടെ ആ സ്കൂളുകൾ പെയിന്റ് ചെയ്യുന്ന കാഴ്ചകളൊക്കെ കണ്ടു നോക്ക്. വളരെ സന്തോഷമല്ലേ അത്?
ശരിയാ, സ്കൂൾ വളരെ സന്തോഷം, സന്തോഷം.
ആ വളരെ സന്തോഷം.
കാരണം മൂന്നാല് വർഷമായിട്ട് ഇങ്ങനെ പെയിന്റ് അടി ഇല്ലാതെ മോശപ്പെട്ട് കിടക്കുന്ന ഒരു സ്കൂളാണ്.
ആ മൂന്ന് വർഷം കിടക്കാണ്. ഇപ്പൊ കുഞ്ഞുങ്ങളെ അടുത്ത് ആ ഒരു സ്കൂളിലോട്ട് വരുമ്പോൾ അവരുടെ സന്തോഷം നോക്ക്, അത് ഭയങ്കര സന്തോഷമായിട്ടിരിക്കുകയാണ്, ഫുള്ളാക്കി നിൽക്കുകയാണ്.
കളർഫുൾ ആണ്.
അപ്പം എന്ത് പറഞ്ഞാൽ തന്നെ അതൊരു വളരെ എന്ത് പറയാ നാടിനൊരു മാതൃകയാണ് എന്നൊരിക്കലും പറയാൻ പറ്റത്തില്ല.
അതാ അതിന്റെ അധികം പറ്റാത്തില്ല, എത്ര നന്ദി പറഞ്ഞാലും അധികം പറ്റാത്തില്ല.
കാരണം ഇത്രയും ആ വളരെ ഇതായിട്ട് ചെയ്തത് എത്ര രൂപ ചെലവ്.
അത് നല്ലൊരു തുക ചെലവാക്കിയാണത്.
പിന്നെ കൊള്ളാം. ഇതിപ്പോ തന്നെ ഇവിടെ പത്ത് നാൽപ്പത്തഞ്ച് ഷോപ്പിലില്ലേ, പത്ത് നാൽപ്പത്തഞ്ച് ഷോപ്പുണ്ട്, അമ്പത് പുറത്തെ ആൾക്കാരുണ്ട്.
ആ ഞാൻ അമ്പതിപ്പുറത്തുണ്ട്.
ഇത്രയും ആൾക്കാർ ഇന്ന് ഈ ഞായറാഴ്ച ദിവസം എല്ലാവരും വന്ന് ഇത്രയും സന്തോഷമായിട്ട് ചെയ്തത് വളരെ നാടിന് നല്ല സന്തോഷമാണ്. അത് വളരെ ഒരു അനുഗ്രഹമായി മാറട്ടെ ഈ സാനിയ പെയിന്റ്സ് നമ്മൾ ആഗ്രഹിക്കുന്നു.
നമസ്കാരം, എൻ്റെ പേര് ദേവിക. എൻ്റെ മോനിവിടെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ആദിദേവ് എന്നാണ് പേര്.
അപ്പൊ നിങ്ങളുടെ സ്കൂളിപ്പോ പെയിന്റ് അടിച്ച് വളരെ മനോഹരമായി തരുമല്ലേ സാനിയ കളേഴ്സും ഇൻഡിഗോ പെയിന്റ്സും ഒക്കെ കൂടി ചേർന്ന്? എങ്ങനെയുണ്ട് അതിന്റെ അതിന്റെ സന്തോഷം എങ്ങനെയാ എല്ലാവരും?
ആ, ഒത്തിരി സന്തോഷമുണ്ട്.
ആ, കളർഫുൾ അല്ലേ?
കുട്ടികളൊക്കെ വരുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും.
ആ ഹാ അപ്പൊ ഇത് അവര് സൗജന്യമായിട്ടാണ് അവർ ചെയ്തു തരുന്നത് അല്ലേ?
ആ, ആന്നാന്ന്.
അതല്ലേ. അപ്പൊ അതിനകത്തൊക്കെ നിങ്ങൾക്കെല്ലാം ഒരുപാട് അഭിമാനമുണ്ട്.
ആ, അഭിമാനമുണ്ട്.
ഏഹ് നന്ദിയും കടപ്പാടും ഉണ്ടല്ലേ?
കാരണം
നന്ദിയും കടപ്പാടും ഒക്കെ ഉണ്ട്.
ഏഹ്
ഭയങ്കര സന്തോഷം.
കാരണം വേറെ സ്കൂളിൽ എന്റെ മോൻ പഠിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ട്. ആ,
പക്ഷെ അവിടെ നിന്ന് ഇങ്ങനെയൊന്നും ചെയ്തായിട്ട് നമുക്ക് ഇത് ഇതുവരെ ചെയ്തിട്ടില്ല.
നമ്മൾ അറിവില്ല, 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 ഇല്ല.
ഇല്ല, അറിവില്ല, ഇതുവരെ ചെയ്തിട്ടുമില്ല.
ആ,
അപ്പൊ എന്റെ മോനിവിടെ മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, നവദീപ്.
മൂന്നാം ക്ലാസ്സിൽ. പേരെന്തുവാ അവന്റെ? നവദീപ്. ആ, അച്ഛൻ.
നല്ല സന്തോഷമുണ്ട്.
ആ ഹാ ഹാ
കാരണം ഇങ്ങനെ ഒരു എൻ ഡി എ പെയിന്റുകാർ ഇങ്ങനെ ഒരു എന്താ
ആ ഇതിപ്പോ ഒരു ഉത്സവം പോലെ അല്ലേ?
ആ
ആ, അതെ തന്നെ, എല്ലാ രക്ഷകർത്താക്കളും പേരൻസും കുട്ടികളും എല്ലാവരും കൂടെ ഒക്കെ പങ്കെടുത്തു.
ഏഹ് എല്ലാരും പങ്കെടുത്തുണ്ട്. ഇന്നിപ്പോ പ്രത്യേക ചടങ്ങൊക്കെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ ഉണ്ട് ഉണ്ട്,
ഓക്കെ, ആ ഉണ്ട്,
കലാപരിപാടിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
പരിപാടിയൊക്കെ ഉണ്ട്.
ആ ഹാ ഉണ്ടല്ലേ, എല്ലാം ഉണ്ട്.
ചിത്രരചനയുണ്ട്, ക്വിസ് കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പം ഒരു സന്തോഷം.
അപ്പൊ ശരിക്കും ഒരു ഉത്സവമാണല്ലേ?
വെക്കേഷൻ അല്ല
ആ, ഉത്സവം ശരി.
വെക്കേഷൻ ആയിട്ട് പോലും ഒരു
ആണെങ്കിലും ഒരു.
ആ.
ഇതാണ്. മോളെ പേരെന്തുവാ?
എൻ്റെ പേര് ശ്രീബാല ശരത്.
ഈ സ്കൂളിലാണോ പഠിക്കുന്നത്?
ആ സ്കൂളിലാണ് പഠിക്കുന്നത്.
ഏത് ക്ലാസ്സിൽ പഠിക്കുന്നത്?
ഞാനിപ്പോൾ നാലിലാണ്.
നാലിലാ പഠിക്കുന്നത്. ഇവിടെ എന്താ നടക്കുന്നതെന്നൊക്കെ അറിയാവോ?
ആ ആ ഈ സ്കൂള് പെയിന്റ് അടിക്കുക, ഫ്രീ ആയിട്ട് പെയിന്റ് അടി പെയിന്റ് അടി.
ഏഹ് വല്ല മനസ്സിലായോ അത്? എന്തുവാ? പെയിന്റ് അടിക്കുക, ഫ്രീ ഫ്രീ ആയിട്ട് പെയിന്റ് അടിച്ചു തരുക. അപ്പൊ അതിന്റെ സന്തോഷം ഉണ്ടോ മോക്കൊക്കെ?
ആ ആ ആ
ഏഹ് ഇനിയിപ്പോ അടുത്ത ക്ലാസ്സിലേക്ക് പഠിക്കാൻ വരുമ്പോ എല്ലാം വളരെ കളർഫുൾ ആയിരിക്കും അല്ലേ?
ആ
ഭിത്തിയിലെല്ലാം ചിത്രമൊക്കെ വരയ്ക്കുന്നുണ്ട് അല്ലേ?
ആ ആ
ഭയങ്കര ഹാപ്പിയാ
ഭയങ്കര ഹാപ്പിയാണ്. കൂടെ പഠിക്കണമെന്നുണ്ട്.
ആണോ?
ഞാനിനി അഞ്ചിലോട്ടാ.
അഞ്ചില. അപ്പൊ ഇവിടുന്ന് പോവുക പോവുക.
ആ പോവുക
അപ്പൊ അപ്പൊ പെയിന്റ് അടിച്ചതിന് ശേഷം മോക്ക് ഇവിടെ പഠിക്കാൻ പറ്റത്തില്ല അല്ലേ?
പറ്റത്തില്ല.
ആ ഒരു വിഷമം ഉണ്ടല്ലേ?
ആ
അപ്പൊ അതിന്റെ സങ്കടത്തിൽ നിൽക്കുവാണോ? ഏഹ് പെയിന്റ് അടിച്ച സ്കൂളിൽ പഠിക്കാനുള്ള ഭാഗ്യം ഇല്ലാതായി പോയി.
യെസ്.
അതുകൊണ്ടാ ഇനി ഒന്നിനും പഠിക്കണമെന്ന് തോന്നുന്നു പറഞ്ഞല്ലേ?
ആ ഒന്നും കൂടെ പഠിക്കണമെന്ന് തോന്നുന്നുണ്ട്.
നമസ്കാരം.
നമസ്കാരം, പേരെന്താണ്?
ആ നമസ്കാരം. എൻ്റെ പേര് ഹേമ.
ഇവിടുത്തെ ടീച്ചറാണല്ലേ?
ആ ടീച്ചറാ.
ഓക്കെ ഓക്കെ. ഇവിടെ ഇപ്പൊ പെയിന്റ് ഒക്കെ അടിക്കുന്ന സംഭവത്തില് നിൽക്കുമല്ലേ?
ആ വളരെയധികം സന്തോഷമുണ്ട്.
എന്താണ് അതിനെ പറ്റി പറയാനുള്ളത്?
കാരണം നമ്മുടെ ഗവൺമെൻറ് സ്കൂളിനെ സംബന്ധിച്ച് ഇപ്പം ഇങ്ങനെ ഇപ്പോൾ പുതിയ കെട്ടിടങ്ങൾക്കൊക്കെയാണ് പെയിൻ്റ് അടിച്ച് കണ്ടതേ. ഞങ്ങൾ ഇങ്ങനെ ഇവിടെ എങ്ങനെയൊന്ന് പെയിൻ്റ് അടിക്കണം എന്ന് വിചാരിച്ച് നിന്നപ്പോഴാണ് ഇൻഡിഗോ പെയിൻറ്റ്സുകാരും അതുപോലെ സാനിയ കളേഴ്സുകാരും എച്ച് എമ്മിനെ സമീപിക്കുകയും പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് അവർ രണ്ട് മൂന്ന് വട്ടം സ്കൂളിലൊക്കെ വരികയും ചെയ്തു. അങ്ങനെ എന്തായാലും ഇപ്പം ഇപ്പം കുറച്ച് ഭാഗമേ ആയിട്ടുള്ളൂ. ഇപ്പം തന്നെ കണ്ടാൽ തന്നെ ഒരു എന്താ സന്തോഷം തോന്നുന്നുണ്ട്. ആ ആ ഒരു കളർഫുൾ ആയിട്ടുണ്ട്.
നല്ല കളർഫുൾ ആയിട്ടുണ്ട്. കാര്യം ചിത്രമൊക്കെ വരയ്ക്കുന്നുണ്ടല്ലേ ഭിത്തിയില്?
ആ ആ ചിത്രം ആ ചിത്രം വരയ്ക്കുന്നുണ്ട്. നമ്മുടെ ആ നീല പെയിൻറ് ഒരു അട്രാക്ഷൻ ഉണ്ട്. അല്ലെങ്കിലും നമ്മുടെ ഈ സ്കൂളിൽ ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് രണ്ട് വർഷമേ ആയുള്ളൂ.
ആ രണ്ടു വർഷം.
നമ്മൾ ഇതുവഴി റോഡിൽ പോകുമ്പം തന്നെ അങ്ങന്ന് ഇങ്ങ് വരെ ഒരു ഓളമാണ് ഇങ്ങോട്ട് നോക്കാനുള്ള ഒരു.
ആ ആ നോക്കുമ്പോ അതെ അതെ പോകുന്നത്
നമ്മൾ ബസ്സിലൊക്കെ പോകുമ്പോൾ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ട് പോയിക്കൊണ്ടിരുന്ന സ്കൂളാണ്. അതുപോലെ പലരും പറഞ്ഞ് നമുക്കറിയാം, ഇങ്ങനെ ഇങ്ങോട്ട് കാണുമ്പം തന്നെ ഒരു അട്രാക്ഷൻ.
അറിയാം. ആ അപ്പൊ പിള്ളേർക്കൊക്കെ ഭയങ്കര സന്തോഷമായി കുട്ടികൾക്കൊക്കെ കളർഫുൾ ആയപ്പോഴത്തേക്ക്.
അതിപ്പോൾ കൂടുതൽ കുറച്ചുകൂടെ ആ പിള്ളേർക്ക് എല്ലാവർക്കും സന്തോഷം ഇപ്പം ആ കളർഫുൾ ആയപ്പോഴത്തേന് ഏ തോന്നും തോന്നും തോന്നും.
അപ്പൊ സ്കൂളിൽ വരാനൊക്കെ തോന്നുന്നു അന്നേരം. ഇത്
എൻ്റെ എൻ്റെ രണ്ട് മക്കളും ഇവിടെ തന്നെ പഠിക്കുന്നത്. അപ്പം മൂത്താൾ പറയുകയും ചെയ്തു, അയ്യോ ഇനിയിപ്പോൾ ഈ പുതിയ ക്ലാസ്സിൽ ഇരിക്കാൻ പറ്റത്തില്ലല്ലോ, ഞാൻ അവൾ അപ്പുറത്തോട്ടാക്കുക.
പഠിക്കുന്നല്ലേ? ആ ആ ആ അപ്പൊ നാലാം ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞ ഉണ്ട്.
നാലാം ക്ലാസ് കഴിഞ്ഞ് ഇളയാളുണ്ട്, ഇളയാൾ യു കെ ജിയിലാണ്.
ആ ഇത് മൊത്തം സൗജന്യമായിട്ടല്ലേ അവർ ചെയ്തു തരുന്നത്?
ആ സൗജന്യമായിട്ടാണ് ചെയ്തു തരുന്നത്. ഒരു ഒന്ന് ഒന്നര ലക്ഷം രൂപയുടെ കണ്ട് പ്രോജക്റ്റ് ആ ഉണ്ടെന്നാണ് പറഞ്ഞത്.
ബഡ്ജറ്റ് ഉണ്ട്. ആ അത്രയും രൂപ ഇപ്പൊ നമുക്ക് എന്തായാലും ഫണ്ട് അല്ലാതെ സ്കൂളിന് വേണ്ടി എടുക്കാനൊന്നും പറ്റത്തില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അല്ലാതെ നമുക്ക് ഫണ്ടില്ല. പിന്നെ നമ്മുടെ കുട്ടികൾക്ക് തന്നെ വളരെ കുറച്ച് എന്തെങ്കിലും ഒരു ആവശ്യം പറഞ്ഞാൽ തന്നെ ഒരു ഫണ്ട് കിട്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇല്ല. ആ ആന്ന് ആ ബുദ്ധിമുട്ടാ.
ഞങ്ങൾ ടീച്ചേഴ്സ് തന്നെ ടീച്ചേഴ്സും പി ടി എയും കൂടെ ഇടപെട്ടാ ഓരോ കാര്യങ്ങളും നടത്തിക്കൊണ്ട് ഓരോ ഫംഗ്ഷനുകളൊക്കെ നടത്തിക്കൊണ്ട് പോകുന്നത്.
ആ ഗവൺമെന്റ് സ്കൂളൊക്കെ ചെയ്തു. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇപ്പൊ ഈ പെയിന്റ് ഇത്ര അടിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്.
ആ ഇത്രയും വലിയൊരു കാര്യമാണ്, വലിയൊരു കാര്യം. പിന്നെ എന്താ പറയുക, ഇനിയിപ്പം പ്രവേശനോത്സവമൊക്കെ വരുമ്പം നമുക്ക് കൂടുതൽ ആ ആ പിള്ളേരെ ഇങ്ങോട്ട് ആകർഷിക്കാനും, നമ്മൾ വഴിയെ പോകുന്നവരെ കണ്ട് അങ്ങനല്ലേ ഇങ്ങോട്ട് വരുന്നത്.
ആ ശരിയാണ്. മറ്റു സ്കൂളുകളെ പോലെ തന്നെ നിങ്ങളെ സ്കൂളും നിലവാരത്തിലായി എന്നുള്ളതാണ്. ആ കഴിയും. ആ തീർച്ചയായിട്ടും. ആ തീർച്ചയായിട്ടും അതൊക്കെ അങ്ങനെ
അപ്പം അങ്ങോട്ട് ആകർഷിക്കാനും എല്ലാം എന്തായാലും വളരെ സന്തോഷം.
സന്തോഷമാണ്.